ഞങ്ങൾ Germany ക്ക് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഡിസംബറാണിത്. അപ്പോൾ ഇവിടുത്തെ ഒരു രീതികളൊക്കെ നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഡിസംബർ ആകുന്ന സമയത്ത് കുട്ടികളുടെയൊക്കെ ടീച്ചേഴ്സിന്, അവർ ക്ലാസ് ടീച്ചേഴ്സിന് എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ ഇത്. അവന് പെയിൻറ്റ് ചെയ്യാണ്. രണ്ട് മൂന്ന് ദിവസം ആയിട്ട് പെയിൻറ്റ് ചെയ്യാൻ തുടങ്ങിയതാണ്. അങ്ങനെ ഈ ഇപ്പം നാളെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇന്നാണത് സെറ്റായത്. കുറേ എണ്ണം എടുത്ത് പെയിൻറ്റ് ചെയ്ത് പകുതിയാകുമ്പോൾ ആളിട്ട് പോകും. അങ്ങനെ പിന്നെ ഞാനും കൂടെ കൂടെ ഇരുന്നിട്ട് ഇരുന്ന് കൊടുത്താൽ മതി. ഇരുന്ന് കൊടുത്തില്ലെങ്കിൽ ഇയാൾ പകുതി ഇട്ടിട്ടങ്ങ് പോകും. അങ്ങനെ എന്തായാലും അത് സെറ്റാക്കി ഫ്രെയിം ചെയ്ത് വെച്ചു. പിന്നെ ഒരു ചെറിയൊരു സ്വീറ്റ് ബോക്സ് കൂടെ കൊടുത്തു വിടുന്നുണ്ട്. പിന്നെ അവന് ഉണ്ടാക്കിയ രണ്ട് മൂന്ന് ക്രാഫ്റ്റും അതെല്ലാം കൂടെ പാക്ക് ചെയ്ത് ഒരു കവറിലിട്ട് കൊടുത്തു. അങ്ങനെ അതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞങ്ങളുടെ ആണെങ്കിലും നാളെയാണ് ഞങ്ങളുടെ പരിപാടി. എൻ്റെ ക്ലാസ്സിൽ ഞാൻ ഇൻറ്റഗ്രേഷൻ കോഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്രിസ്മസ് പാർട്ടി വെച്ചിട്ടുണ്ട്. പറഞ്ഞ പോലെ തന്നെ നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെ എടുക്കും, പിന്നെ നമ്മുടെ ലെക്ചറിന് ഒരു ഗിഫ്റ്റ് കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് പണി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റെല്ലാം ഞാൻ പോയിട്ട് വാങ്ങിയിട്ട് കൊണ്ടുവന്നു. അങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം നൈറ്റിലത്തെ ബാച്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നൈറ്റിൽ നിന്ന് ഞാൻ മെല്ലെ മോർണിംഗിലോട്ട് മാറ്റിയതാണ്. അപ്പം ഞാൻ രണ്ടെണ്ണം എടുത്തു. കാരണം ഒന്ന് ആദ്യം എന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ടീച്ചർക്കും പിന്നെ ഒന്ന് ഇപ്പം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചർക്കും വേണ്ടിയിട്ടാണ്. അങ്ങനെ രണ്ട് ഗിഫ്റ്റ് പാക്ക് ചെയ്തു. പിന്നെ നമ്മുടെ ക്രിസ്മസ് ഫ്രണ്ടിന് വേണ്ടിയിട്ടുള്ളതാണിത്. അതും കൂടെ സെറ്റ് ചെയ്ത് വെച്ചു. ഒരു നോട്ട്ബുക്കാണ് കേട്ടോ ക്രിസ്മസ് ഫ്രണ്ടിന് വേണ്ടിയിട്ട് വാങ്ങിച്ചത്. അങ്ങനെ അതെല്ലാം സെറ്റാക്കി അങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അവിടെ പാർട്ടിയും കൂടി ഉണ്ട്. നാളെ നമുക്കൊരു പാർട്ടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പല രാജ്യങ്ങളിലുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഓരോ സ്ഥലത്തുനിന്ന് ഓരോ വിഭവങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം ഞാൻ ജിലേബി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ മാവൊക്കെ രാവിലെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കണം. അങ്ങനെ ഇവിടെ ഞങ്ങൾ യൂസ് ചെയ്യുന്നത് ആ ബ്രൗൺ ഷുഗർ ആയതുകൊണ്ട് തന്നെ ശർക്കര ഇതൊന്ന് കനിച്ചപ്പോൾ ശർക്കര വെള്ളം പോലെയാണ് വന്നത്. അതുകൊണ്ട് എൻ്റെ ജിലേബിയുടെ കളറ് ചെറിയൊരു ചുവപ്പ് കളറിലേക്ക് മാറിപ്പോയി. ഹെൽത്തിയാണ്, പക്ഷേ കുഴപ്പമില്ല. ടേസ്റ്റിനൊന്നും ഒട്ടും മോശം വന്നിട്ടില്ല. സംഭവം കിടിലൻ തന്നെ ആയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ചുട്ട് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം ഇതെല്ലാം കൂടെ പാക്കാക്കി ഞാൻ കൊണ്ടുപോയി. ചെറിയ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മഞ്ഞ് പെയ്യലുണ്ടായിരുന്നു ഇന്ന്. എൻ്റെ കൂടെ പഠിക്കുന്നവരിൽ പലരും പല രാജ്യങ്ങളിലുള്ള ആൾക്കാരാണ്. പിന്നെന്താ, പലർക്കും ഇംഗ്ലീഷ് അറിയില്ല. പിന്നെ ജർമ്മൻ ആണെങ്കിൽ പഠിച്ച് വരുന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള കോമൺ ലാംഗ്വേജുകളൊക്കെ കുറവാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ്. ഉക്രൈനിൽ നിന്നുള്ളവരുണ്ട്, പിന്നെ അതുപോലെ പോളിഷ്, പിന്നെ യമൻ, അഫ്ഗാനിസ്ഥാൻ, അങ്ങനെ അങ്ങനെ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ എന്തായാലും ഞങ്ങൾ എല്ലാം അറേഞ്ച് ചെയ്തു. അപ്പോൾ എല്ലാം അടിപൊളിയായിരുന്നു.
ഇവരുടെ സാലഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉക്രൈനിലുള്ള സാലഡൊക്കെ അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുനാഫ, അതും അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് ഒരു യമനിലുള്ള കുട്ടി കൊണ്ടുവന്നതാണ്. അങ്ങനെ പിന്നെ നമ്മളുടെ ഇന്ത്യൻ ഡിഷായിട്ടുള്ള ജിലേബി കൊള്ളാമെന്ന് പറഞ്ഞു എല്ലാവരും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൈമാറി. എനിക്ക് കിട്ടിയതാണ് കേട്ടോ, ചോക്ലേറ്റ്സ് ആയിരുന്നു കിട്ടിയത്. ഗിഫ്റ്റ് തരുന്നതിന് മുമ്പ് ടീച്ചറുടെ വക ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താലേ ഗിഫ്റ്റ് കിട്ടുള്ളൂ. ഇതാട്ടോ ഞങ്ങളെ ടീച്ചർ. അപ്പോൾ അതിൻ്റെ ആൻസർ ചെയ്യുന്നവർക്ക് ഗിഫ്റ്റ് കിട്ടും, ഇല്ലാത്തവർ ടീച്ചർ എടുക്കുന്ന പറഞ്ഞ്. പക്ഷേ ആൻസർ തെറ്റിച്ചവരതും ടീച്ചർ കൊടുത്തു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വയറ് ഫുള്ളായി. അങ്ങനെ ടീച്ചർക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്ത് ടീച്ചർക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ എല്ലാവരും ഒരു വെക്കേഷൻ മൂഡിലായി. കുറച്ച് സ്റ്റെപ്പൊക്കെ വെച്ചു. അന്ന് അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി ന്യൂ ഇയർ കഴിഞ്ഞിട്ട് വന്നാൽ മതി.